നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
തെരഞ്ഞെടുപ്പ് ബാലറ്റ് പേപ്പറിലൂടെ തന്നെ ആക്കണമെന്നതിൻ്റെ സുസ്ഥിരത, അതിൻ്റെ നിജസ്ഥിതി എത്രത്തോളം പ്രായോഗികമാണ് എന്ന് കാണിച്ചു കൊടുക്കലായിരുന്നു ഏതാനും തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലെ ഫലസൂചനകൾ പുറത്തു വരുമ്പോൾ കോൺഗ്രസ് സുപ്രീം കോടതിയെ ധരിപ്പിച്ചിരിക്കുന്നത്. രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ EVM നടപടിക്രമങ്ങൾ എന്നേക്കുമായി നിർത്തലാക്കേണ്ടതിൻ്റെ അനിവാര്യത തെലങ്കാനയിലും പഞ്ചാബിലും അതുപോലെ തന്നെ കർണാടകയിലും ഒക്കെയായി നടക്കുന്ന തെരഞ്ഞെടുപ്പുകളുടെ ഫലസൂചന വരുമ്പോൾ വ്യക്തമാണ്. തെലങ്കാനയിൽ കോൺഗ്രസ് ആണ് ഭരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ശുപാർശ ചെയ്യാൻ സംസ്ഥാന സർക്കാരിന് അവകാശമുണ്ട്. എലക്ഷൻ ബാലറ്റ് പേപ്പറിലാക്കിക്കൊണ്ട് നടന്ന തെരഞ്ഞെടുപ്പിൽ ഒട്ടുമുക്കാൽ, അതായത് 80%-ലധികം മുനിസിപ്പൽ വാർഡുകളിലും ജയിച്ചു കയറിയത് കോൺഗ്രസ് കൗൺസിലർമാരാണ്. തെലങ്കാനയിൽ മാത്രമല്ല, പഞ്ചാബിലും അവിടെ BJPക്ക് നാമമാത്രമായ വോട്ട് മാത്രമാണ് കിട്ടിയത്. തെലങ്കാനയിൽ നോക്കൂ, നേരത്തെ ജൂബിലി ഹിൽസിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിലും ഇപ്പോൾ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും BJPക്ക് നാമമാത്രമായ വോട്ടുകളാണ് കിട്ടിയത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച BJP എന്തുകൊണ്ടോ അവർ പഴയ തൽസ്ഥിതിയിലേക്ക് പോയിരിക്കുന്നു. അതായത് 10% വോട്ട് പോലും സ്വാംശീകരിക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് തറ പറ്റിയിരിക്കുന്ന അവസ്ഥയാണ്. കർണാടകയിലും സ്ഥിതി മെച്ചമൊന്നുമല്ല. ചുരുക്കി പറഞ്ഞാൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ BJPയുടെ തനത് അവസ്ഥയാണ് ഇപ്പോൾ വിളിച്ചോതുന്നത്. എല്ലായിടത്തും ബാലറ്റ് പേപ്പർ കൊണ്ടുവന്നാൽ BJP പലയിടത്തു നിന്നും അപ്രത്യക്ഷമാകുന്നത് കാണാൻ കഴിയുമെന്നാണ് മുതിർന്ന അഭിഭാഷകനായിട്ടുള്ള സുപ്രീം കോടതിയുടെ നിലവിലെ ബാർ കൗൺസിൽ പ്രസിഡന്റായിട്ടുള്ള കപിൽ സിബൽ പറഞ്ഞിരിക്കുന്നത്. കപിൽ സിബൽ ഒരു കാര്യം കൂടി വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനെ മാറ്റേണ്ടതും കമ്മീഷൻ അംഗങ്ങളിൽ പലരെയും ചോദ്യം ചെയ്താൽ തൽസ്ഥിതി എന്താണ്, എന്തൊക്കെയായിരുന്നു ഇലക്ഷൻ കമ്മീഷൻ അധ്യക്ഷന്റെ വെല്ലുവിളികളെന്നത് അദ്ദേഹത്തിൻ്റെ പരാമർശങ്ങൾ, അദ്ദേഹം നടത്തിയ വലിയ തോതിലുള്ള വാഗ്വാദങ്ങളെല്ലാം പൊളിച്ചെടുക്കാൻ കഴിയുമെന്നും കപിൽ സിബൽ പറഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, നേരത്തെ വിവേക് ജോഷി അടക്കം കൃത്യമായും ഈ വിഷയത്തോട്, ജ്ഞാനേഷ് കുമാറിൻ്റെ തീരുമാനങ്ങളോട് പൊരുത്തപ്പെട്ടു പോകില്ല എന്നുള്ളത് പരസ്യമായി അറിയിച്ചിരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. തെലങ്കാനയിലെ ഫലസൂചന ഇതിനൊരു ഉദാഹരണമായി കരുതാം, ഇന്റഗ്രേഷൻ പദ്ധതി എന്ന രീതിയിൽ കരുതാം. തെലങ്കാനയിൽ രേവന്ത് റെഡ്ഡി നടപ്പിലാക്കാൻ ശ്രമിച്ചതാണ് ജാതി സെൻസസ് നടപടിക്രമങ്ങൾ. അത് വിജയകരമായി പൂർത്തീകരിച്ചു. അത് നാഷണൽ ലെവലിൽ കടമെടുത്ത് ഇംപ്ലിമെന്റ് ചെയ്യാൻ BJP തയ്യാറായി. എന്തുകൊണ്ട് രേവന്ത് റെഡ്ഡി നടത്തി വിജയിപ്പിച്ച ബാലറ്റ് പേപ്പറിലെ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുടെ ശുപാർശ ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൊണ്ട് നരേന്ദ്രമോദി ശുപാർശ ചെയ്യുന്നില്ല എന്നതാണ് ഇപ്പോൾ പ്രധാനമായി ഉയരുന്ന ചോദ്യം.